തവനൂർ ഏരിയ സമ്മേളനത്തിന് ആലത്തിയൂരിൽ പതാക ഉയർന്നു. സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള തവനൂർ ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ദീപശിഖ പതാക കൊടിമര ജാഥകൾ ആലത്തിയൂർ അങ്ങാടിയിലെ പൊതുസമ്മേളന നഗരിയിൽ സംഗമിച്ചു. തവനൂരിൽ നിന്നും കൊടിമര ജാഥയും പുറത്തൂരിൽ നിന്നും പതാക ജാഥയും ആലത്തിയൂർ, തിരുനാവായ, തൃപ്രങ്ങോട് എന്നിവിടങ്ങളിൽ നിന്നും ദീപശിഖ ജാഥയുമാണ് സമ്മേളന നഗരിയിൽ എത്തിയത്.
ഏരിയ സമ്മേളനം ഈ വരുന്ന 15, 16, 17 ഏരിയ സമ്മേളനം ഈ വരുന്ന 15, 16, 17 ആ സമ്മേളനത്തിലേക്കുള്ള വിളക്കായി മാറി അന്നും ഇന്നും തവനൂർ ഏരിയ സമ്മേളനം ഈ വരുന്ന ഇടത് കയ്യിൽ ചെങ്കൊടിയും വലത് കയ്യിൽ
കേരളത്തിന്റെ മണ്ണിൽ മതേതരത്വത്തിന്റെയും അഴിമതി
കൊടിമരം തമിഴ്നാടിന്റെ സഭാ
ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്.
വരികയാണ്. കയ്യൂരിന്റെ, കരിവള്ളൂരിന്റെ, ഒഞ്ചിയത്തിന്റെ ഉന്നത ഏരിയ സമ്മേളനം നാളെ മുതൽ പൂഴിക്കുന്ന് മാലത്തീരിലുമായി നടക്കുമ്പോൾ പൊതുസമ്മേളന നഗരി പരമാവധി വിസ്തൃതിയിൽ റൗണ്ട് ചെയ്ത് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൊടിമയിൽ റൗണ്ട് ചെയ്ത് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തരത്തിൽ സഖാക്കൾ പരമാവധി പുറകിലേക്ക് മാറി നിന്ന് സൗകര്യമൊരുക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സഖാക്കളും ഗ്രൗണ്ടിലേക്ക് കയറി നിൽക്കണം.
പൊതുസമ്മേളന നഗരിയിൽ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗവും സമ്മേളനത്തിന്റെ സംഘാടക സമിതി ചെയർമാനുമായ ശിവദാസൻ പതാക ഉയർത്തി.
കൊടിമരം താഴെ.
ഈ കൊടിമര ജാഥ, ആ കൊടിമര ജാഥയുടെ കൊടിമരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സ്വാഗത സംഘത്തിന്റെ ഭാരവാഹി കൂടിയായ പാർട്ടിയുടെ നമ്മുടെ തൃപ്രങ്ങോട് പഞ്ചായത്തിലെ ഏറ്റവും മുതിർന്ന നേതാവായ സഖാവ് കെ ടിയോട് അഭ്യർത്ഥിക്കുന്നു. കൈമാറുന്ന
സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ! അനശ്വരന്മാർ, ധീരന്മാർ! അവർ നയിച്ചൊരു പാതയിലൂടെ ഓരോ ഇഞ്ചും പൊരുതി പൊരുതി സഖാക്കളെ.
രക്തപതാക സിന്ദാബാദ്.
അനശ്വരന്മാർ.
CPIM Zindabad. CPIM Zindabad. Party Congress Zindabad. Party Congress Zindabad. Party Congress Zindabad. Party Congress Zindabad. CPIM Zindabad. CPIM Zindabad.
Guard, stand active. Guard, attention. Guard, flag salute, salute.
2 ദിവസമായി പൂഴിക്കുന്നിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിന് ശേഷം 17-ന് റെഡ് വളണ്ടിയർ മാർച്ചും പൊതുപ്രകടനവും നടക്കും. The news live, Alathiyur.